ഇതെന്റെ ഭാര്യ ഇത് ഭാര്യ ഭാര്യയുള്ളൂ നിങ്ങൾ രണ്ടുപേരും ഇവിടെ കാണണം ഇവിടെ നിങ്ങും പോരുത് പ്രത്യേകിച്ച് അവരെ ശ്രദ്ധിച്ചോണം നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവണം എങ്ങ് പോരുത് അവര് വരും ഇങ്ങോട്ട് ആരാ അമ്മ പാടില്ല നീ പോടാ എന്നോട് ഇത് എന്റെ കുട്ടിയുടെ ുംഭാമൊക്കെ വീട്ടില് കുട്ടി നമ്മുടെ ഇനി ഒരു കാര്യമില്ല ഈ കല്യാണം നടത്തി തരുന്നത് ഈ നിൽക്കുന്ന അഞ്ഞൂറാം മുതലാളിയാ മുതലാളിയോട് വിരോധം ശത്രുത ഉള്ളവരൊന്നും ഇതിനകത്തേക്ക് ഞങ്ങൾ കയറ്റി വിടുന്ന പ്രശ്നമില്ല മുതലാളി കാര്യവും ഞങ്ങളുടെ അമ്മയാ പക്ഷെ ഇപ്പോ ഞങ്ങളെ സഹായിക്കാൻ വന്ന മുതലാളിയാ ഞങ്ങൾക്ക് വലുത് മുതലാളിയോട് വൈരാക്കിയുള്ളവരൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാ അല്ലേ അതെ അതെ ആ കേട്ടോ ചേട്ടന്മാരെ പറഞ്ഞത് കേട്ടല്ലോ ഇനി അമ്മയ്ക്ക് കല്യാണം കാണണം നിർബന്ധമാണെങ്കിൽ മുതലാളിയോട് ചോദിക്കും ആ കാലയിൽ ഇവിടെ മാപ്പി ചോദിക്കും മടിക്കണ്ട എന്ത് ചോദിച്ചാലും നടത്തി തരുന്ന ആളായി നിൽക്കുന്നത് കാലം കുറേ ആയില്ലേ ഈ പകയും വൈരാഗ്യമൊക്കെ മനസ്സിലൊണ്ട് നടക്കുന്നു ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കും എന്നിട്ട് എല്ലാം മറന്ന് മാപ്പാക്കണമെന്ന് പറ മാപ്പ് പറയാതെ അമ്മയിൻ്റെ അകത്ത് കാര്യപ്പെട്ടാന്ന് വിചാരിക്കണ്ട അപ്പോ മാപ്പ് ചോദിക്കാനാണെങ്കിലും പോയാണെങ്കിലും ഒന്ന് വേണം വേണം മുഹൂർത്ത ആറായി ബലരാമ വേണ്ട എന്റെ മുമ്പിൽ ഇപ്പൊ ഈ വീണ് കണ്ട കണ്ണുനീര് മതി ഇത്രയും കാലം ഇവർ ചെയ്തതൊക്കെ എനിക്ക് മറക്കാൻ Wala wala. Amna. Amna. േ പിന്നെ എനിക്കിപ്പോ തോൽപ്പിക്കേണ്ടത് ഇവരെയൊന്നുമല്ലോട് മാപ്പ് ചോദിപ്പിക്കാൻ നീ ആരാ പട്ടി കൊല്ലോടാ ഞങ്ങളിന്ന് കൊല്ലും ഇത് തന്നെ ഞാൻ പറയുന്നത് ഒടുക്കത്തെ ശക്തി മാത്രം ഒട്ടും ബുദ്ധി ഇല്ലെന്ന് ഞാൻ അമ്മയെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ അഞ്ഞോടാൻ അറിയുവായിരുന്നില്ലേ ബാലാമേട്ടം അറിയുവായിരുന്നില്ലേ പിന്നെ എന്താകുമായിരുന്നു സ്ഥിതി ഇപ്പൊ അമ്മയ്ക്ക് കല്യാണം കാണാൻ പറ്റി അമ്മ തമ്മിൽ അടിക്കണാൻ കാണാൻ പറ്റിയ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയല്ലേ അമ്മക്ക് അരഞ്ഞത് അഞ്ഞൂറാന്റെ മുമ്പിൽ തോറ്റിട്ടാണെന്നാണോ നിങ്ങൾ കരുതിയത് അത് അമ്മയുടെ അവസാന തടവല്ലേ അതിന്റെ മുമ്പിൽ തോറ്റത് അഞ്ഞൂറാനല്ലേ അമ്മയാണോ നമ്മൾ ഇവിടെ ഇങ്ങനെ മാറി എന്ന് സംസാരിക്കണോ അമ്മക്ക് എന്തെങ്കിലും സംശയം തോന്നും നമുക്ക് അങ്ങോട്ടിയല്ല

ഈ നേരത്തെ ഇവിടുന്ന് തിരിച്ചു വേണ്ട വാടകയ്ക്കൊണ്ടുപോയി ഞാൻ അവന്മാർ ഏതൊക്കെ വേഷത്തിൽ എപ്പോഴൊക്കെ വരും എന്ന് പറയാൻ പറ്റൂല ഇങ്ങോട്ട് മാറി എല്ലാവരെയും ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി ഞാൻ നോക്കാം ആ ഇത് കുഴപ്പമില്ല ഓട്ടെ അടുത്തുവാഴ്ച എല്ലാം ഓക്കെയാണ് ഞാനാണ് വീരഭദ്ര ഞാനാണെന്ന് ബഹളം ഉണ്ടാക്കലോ നിങ്ങൾ കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടാവുമായിരുന്നു ആദ്യം ഞാൻ ചെറുക്കൽ ഇങ്ങനെ കൊണ്ടുപോവാ എന്നിട്ട് വെളിയിൽ തുടങ്ങാൻ ആദ്യം മുൻ മുണ്ടേ പിടിക്കേണ്ടി പോണേ ഇത് പിടിക്കാവശ്യം വന്നാൽ ഇനി തല വെക്കാലോ നിനക്ക് ഞാൻ നിന്നെ കണ്ടു എന്റെ കാലത്തേട് ആ ഹലോ ഒന്ന് ഇങ്ങോട്ട് ഒന്നേ എന്താ വീരാ തന്നെ പറയാം എന്താ പ്രശ്നം ഉണ്ടോ ഇതുവരെ പ്രശ്നമൊന്നുമില്ല പക്ഷെ പ്രശ്നം ഉണ്ടാൻ സാധിക്കും അയ്യോ ഡോക്ടർ പേടിക്കണ്ട ധൈര്യം തരാനോ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത് അല്പം ധൈര്യം ധൈര്യമാകുമല്ലോ അല്ലെ അയ്യോ വേണ്ട ഞങ്ങളൊക്കെ അല്പം അടിച്ചിട്ടുണ്ട് അല്പ സ്വല്പം അടിക്കാതെ ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റൂ അയ്യോ ഞാൻ ഭൂമിയെ ഇങ്ങോട്ട് വിടാം ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളു ഏ അയ്യോ അതൊന്നും വേണ്ട വേണ്ട വേണ്ടാന്നേ പറയാവൂ അല്ലെങ്കിൽ വെയിറ്റ് പോവും പക്ഷെ പുള്ളി നിർബന്ധിക്കും വായിക്കും ഒന്നല്ല വെറുതെ എന്താ ഒരു പ്രശ്നമുണ്ട് ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട പ്രശ്നമൊന്നുമില്ല നമ്മുടെ പയ്യനെ ചെറിയൊരു പ്രശ്നം പേടിച്ചിട്ടാണ് വയറിന് വയറി അയാൾക്കൊന്ന് ടോയ്ലറ്റ് പോണെന്ന് പോകുന്നത് ഈ സമയത്ത് പോയില്ലെങ്കിലാണ് വൃത്തിയാടാവുന്നത് ചേട്ടൻ അയാൾ ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തെ ഞാൻ പോയിട്ട് തിരിച്ചു പോകുന്നതാണ് അവിടെ മുഴുവൻ പെണ്ണുങ്ങളാണെന്ന് ചേട്ടൻ ചില പെണ്ണുങ്ങളെ ഒന്ന് മാറ്റി പിന്നെ പയ്യൻ വേണ്ട വേണ്ടാന്ന് പറയും പക്ഷെ ചേട്ടനെ അറിഞ്ഞ് ചെയ്തോളണം അയ്യപ്പ അതൊക്കെ ഇപ്പൊ പറയും കുറച്ചുകൂടെ കഴിയുമ്പോ കൂടുതൽ ടെൻഷനാവും എനിക്ക് ഒന്നുമില്ല വാ വേറെ ആരും ഞാൻ വേണ്ട അയ്യോ മേടിക്കാതെ നിറച്ച പെണ്ണുങ്ങളാണല്ലോ എന്താ ഇതൊക്കെ ക്യാരി ചെയ്യാത്ത കാര്യങ്ങളാണോ അവരൊക്കെ ഞാൻ മാറ്റി തരാം വാ എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്നിറങ്ങി പെട്ടെന്ന് ഇറങ്ങി അകത്തേക്ക് ഇറക്കൂ വെള്ളം കാര്യങ്ങളൊക്കെ റെഡിയാ ഞാൻ പുറത്തു തന്നെ നിന്നോളാം അയ്യോ ചേട്ടൻ വരുന്നില്ലേ എന്തിന് ഒരു കമ്പനിക്ക് അയ്യേ പേടി വന്ന മനുഷ്യൻ ഇങ്ങനെയുണ്ടോ അതൊക്കെ അറി എന്താ കാര്യം ഇവിടെ അല്ലേ നീ അവനെ ഇതിനകത്ത് നടത്തി കാവലിൽ നിൽക്കണോ ഇത്ര പകലും ഇല്ലാതായാലും അങ്ങനെ അവടെ മുഹൂർത്തത്തിന് സമയമായി ആളുകളോ നിന്റെ ചേട്ടനും മറ്റുള്ളവർ എന്നെ അവിടെ നിർത്തണില്ല നീ അങ്ങോട്ട് അവരെ അവരെയൊന്നും സമാധാനിപ്പിക്കേ ഞാൻ ചക്കനെയും വിളിച്ചോണ്ട് വരാം എടാ ബാല എന്തൊരു മുഹൂർത്തത്തിന് സമയായി നേരം കൊറേ ആയല്ലോ ഒന്നും കൂടെ വാ ഇത് ഇവിടെ പോയി ചേട്ടാ പോലെ പണി കൊണ്ടുപോവാൻ മീന്റെ പിന്നെ മുട്ടപ്പന എന്തായാലും താഴെല്ലാം പോയിട്ട് വണ്ടി പോട്ടെ വണ്ടി പോട്ടെ ചെറിയ ബഹളം ഉണ്ടാക്കാതെ അവരിവിടുത്തെ ഉണ്ട് ഇവിടെ ഉണ്ടെങ്കിൽ അവർ വയറ് നല്ല സുഖമല്ലേ ഇത് വെച്ച് മോഹൻ മറക്കി അവൻ വരും കൃത്യമായിട്ട് വരും ഇവിടെ കെട്ടു നടക്കുമ്പോ പുറത്ത് വെട്ടു നടക്കും அஞூறாமல் பிடிக்கட்டே என்ன அயாளும் மக்களும் தம்பி தெள்ள நம்ம நடவடிக்கா வேண்ட ஆரம் கட்டில்ல இப்போ அச்சன் மனசிலோ இவருடைய உிலிருப்பு എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനല്ല ഇവയും നടന്നാന്ന് ഇപ്പൊ അച്ഛന് ബോധ്യമായില്ലേ നമ്മൾ അച്ഛനും മക്കളും കൊന്നും ചത്തും തീരണം അത് മാത്രമായിരുന്നു ഇവരുടെ ഉള്ളിൽ ഇതൊന്ന് അച്ഛനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിവിടെ വന്നത് അല്ലാണ്ട് അച്ഛനെ തോൽപ്പിക്കാനോ ഇവളുടെ കഴിച്ച് താലി കെട്ടാനോ അല്ല മാലു എന്നോട് ക്ഷമിക്കണം ഒരിക്കൽ എന്റെ അച്ഛനായിട്ട് നിന്റെ ഒരു കല്യാണം മുടക്കി ഇപ്പോ ഞാനായിട്ടും എന്റെ അച്ഛനെ തോൽപ്പിച്ചിട്ട് നിനക്കൊരു ജീവിതം തരാൻ എനിക്ക് പറ്റില്ല അതുപോലെ നിന്നെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട വിടെ അടുത്ത താലി അവിടെ അടുത്ത താലി കെട്ടാൻ ഇല്ല അച്ഛൻ പറയാണ്ട് ഞാൻ കെട്ടില്ല അച്ഛൻ പറഞ്ഞു ആ മനസ്സ് പറയുന്ന എനിക്ക് കേൾക്കാം അഞ്ഞൂറന്നെ പറഞ്ഞ കെട്ടാ നീറേ ഞാൻ ആരാണ് നിങ്ങൾക്ക് അറിയില്ല കൊണ്ടാം ഇവന്റെ <laughs> ഞാനേക്ക് you <laughs>